ഇടുക്കി കോടിക്കുളം വില്ലേജിൽ അനധികൃത മണ്ണ് ഖനനം നടത്തിയ വ്യക്തിക്ക് പിഴ ചുമത്തി. കോടിക്കുളം വാണിയക്കിഴക്കതിൽ ജോസ് ജേക്കബിനെതിരെയാണ് ഖനന വകുപ്പിന്റെ നടപടി.
കോടിക്കുളം വില്ലേജിൽ വീട് നിർമ്മാണത്തിനായി അനധികൃതമായി മണ്ണു നീക്കം ചെയ്തെന്നാണ് ജോസ് ജേക്കബിനെതിരായ പരാതി. ഖനന വകുപ്പ് നൽകിയ പാസ് ദുരുപയോഗം ചെയ്ത് 4100 ഘന അടി മണ്ണ് പുറത്തേക്ക് നീക്കം ചെയ്തതിനാണ് പിഴ ചുമത്തിയത്. 16.5 ലക്ഷം രൂപയാണ് ഈടാക്കിയത്. ജോസിനെതിരെ ചുമത്തിയത് സംസ്ഥാന റെക്കോർഡ് പിഴയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 14 മുതൽ മാർച്ച് 14 വരെയുള്ള ഒരു മാസം മണ്ണ് നീക്കം ചെയ്യുന്നതിനായിരുന്നു അനുമതി. സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്ത മണ്ണ് അനുമതിയില്ലാതെ ചെറുനിലത്ത് ബിജോയ്, ജെയിംസ്, മോബി എന്നീ മൂന്ന് പേരുടെ ഉടമസ്ഥതയുള്ള സ്ഥലത്ത് നിക്ഷേപിക്കുകയായിരുന്നു. ഉത്തരവിൽ പറയുന്നതിൽ അധികം മണ്ണ് സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്ത് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അനുവദിച്ചതിൽ അധികം മണ്ണ് നിയമവിരുദ്ധമായി നീക്കം ചെയ്തതിനാൽ സർക്കാരിന് ഈ ഇനത്തിൽ വൻ സാമ്പത്തിക നഷ്ടമുണ്ടായതായി പരിശോധനയിൽ കണ്ടെത്തി. അശാസ്ത്രീയമായി വൻതോതിൽ മണ്ണ് നീക്കം ചെയ്തത് മണ്ണിടിച്ചിൽ ഭീഷണി ഉയർത്തുന്നതായും അന്വേഷണത്തിൽ വിലയിരുത്തി. തുടർന്നാണ് പിഴ ചുമത്തിയത്. Kerala Vision News, Idukki.